കല്ലാർ മാങ്കുളം റോഡിൽ പന്ത്രണ്ട് ഏക്കറിൽ സ്ഥിതി ചെയ്തിരുന്ന പൊതു ഇരിപ്പിടം റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ പൊളിച്ചു നീക്കിയിട്ടും പുനർനിർമ്മിക്കുവാൻ നടപടിയില്ല. രണ്ടായിരത്തി എട്ടിൽ പണി കഴിപ്പിച്ച വെയിറ്റിംഗ് ഷെഡ് റോഡ് നിർമ്മാണത്തിന്റെ പേരിലാണ് പൊളിച്ചു നീക്കിയത്. ഇതോടെ പ്രദേശത്തെ സ്കൂൾ കുട്ടികൾക്കും പ്രായാധിക്യത്തിലുള്ളവർക്കും നാട്ടുകാർക്കും സുരക്ഷിതമായി കയറി നിൽക്കുവാൻ ഇരിപ്പിടമില്ലാതായി. അധികൃതരെ അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആരോപണം.
കല്ലാർ മാങ്കുളം റോഡിൽ പന്ത്രണ്ടേക്കറിൽ സ്ഥിതി ചെയ്തിരുന്ന പൊതു ഇരിപ്പിടമാണ് മുന്നറിയിപ്പില്ലാതെ റോഡ് പണിയുടെ പേരിൽ പൊളിച്ചു നീക്കിയത്. റോഡ് നിർമ്മാണത്തിനായി പൊളിച്ചു നീക്കിയ വെയിറ്റിംഗ് ഷെഡ് പുനർനിർമ്മിക്കുവാൻ വേണ്ടപ്പെട്ട അധികാരികൾ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ഉയരുകയാണ്. പ്രദേശത്തെ സ്കൂൾ കുട്ടികൾക്കും പ്രായാധിക്യത്തിലുള്ളവർക്കും പൊതുജനങ്ങൾക്കും മഴയും വെയിലും ഏൽക്കാതെ സുരക്ഷിതമായി കയറി നിൽക്കുവാൻ സാധിക്കുന്ന പൊതു ഇരിപ്പിടം പൊളിച്ചു നീക്കിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പരാതി. രണ്ടായിരത്തി എട്ടിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയതാണ് ഈ വെയിറ്റിംഗ് ഷെഡ്.
കല്ലാർ മാങ്കളം റോഡിൽ പന്ത്രണ്ട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണിത്. ഇതിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കി. ഒരു കാലിത്തൊഴുത്തിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇത് പ്രദേശത്ത് കുറച്ച് ആളുകൾക്ക് റോഡ് വെട്ടുന്നതിന് വേണ്ടിയാണ് ഈ വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടത്തിൽ അന്ന് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയ ഒരു വെയിറ്റിംഗ് ഷെഡാണിത്.
റോഡ് നിർമ്മാണവും അടിസ്ഥാന വികസനങ്ങളുമെല്ലാം പ്രദേശത്തിന് അനിവാര്യമാണെങ്കിലും പൊതുമുതൽ നശിപ്പിക്കുകയും എന്നാൽ പകരം സംവിധാനമൊരുക്കുവാൻ വേണ്ട നടപടി കൈക്കൊള്ളാത്തതും ജനങ്ങളിൽ പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. അധികൃതരെ അറിയിച്ചിട്ടും മുഖം തിരിക്കുന്ന നടപടിയാണെന്നാണ് ആരോപണം.
കല്ലാർ പന്ത്രണ്ട് ഏക്കർ പ്രദേശത്ത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന നവജീവൻ എന്ന് പറയുന്നൊരു സംഘം പഞ്ചായത്തിൽ നിന്ന് എടുത്ത് പണിത ഒരു വെയിറ്റ് ഷെഡാണിത്. ഈ വെയിറ്റ് ഷെഡെന്ന് പറയാനായിട്ട് നമുക്കറിയാം, ഒത്തിരിയേറെ ആളുകൾ ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നു. കൊച്ചുകുട്ടികൾ മുതൽ ഇവിടുത്തെ പ്രദേശവാസികൾ ബസ്സെല്ലാം കയറി നിൽക്കാനും മഴയത്തും ഒക്കെ സുരക്ഷിതമായിട്ട് കയറി നിൽക്കുന്ന ഒരു വെയിറ്റ് ഷെഡായിരുന്നു. ഇന്ന് ഈ വെയിറ്റ് ഷെഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കാലിക്കൂടിനേക്കാളും മോശമായ രീതിയിലേക്ക് ഇത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആരാണ് പൊളിച്ചതെന്നോ ഇത് നശിപ്പിച്ചതെന്നോ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അതിന് വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ ഇത് അറിയിച്ചു. ഈ വെയിറ്റ് ഷെഡ് ഈ കോലത്തിലാണെന്ന് അറിയിച്ചിട്ട് പോലും അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ നടപടി എടുക്കാനോ ആരും തന്നെ തുനിഞ്ഞിട്ടില്ല.
നിലവിൽ താൽക്കാലികമായിട്ടുള്ള സംവിധാനമാണ് പൊതുജനങ്ങൾക്ക് കയറി നിൽക്കുവാൻ ഉള്ളത്. പൊളിച്ചു നീക്കിയ വെയിറ്റിംഗ് ഷെഡ് ഉടൻ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കണമെന്നും പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടാൽ അത് ആരായാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഉടൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.